ആ
എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതിന് ശേഷമാണ് അച്ഛൻ ഈ ചടങ്ങുകളെല്ലാം ചെയ്യണം. അച്ഛനാണ് ചടങ്ങ് ചെയ്യണത്, ഞാനല്ല. ആദ്യം
ഇപ്പോൾ എല്ലാം മാറിയോ? നേരത്തെ അച്ഛൻ വന്ന് കൈകെട്ടിയിരുന്ന് ഇങ്ങനെ ചെയ്യുന്നെന്നാണ് പറഞ്ഞത്, ഇപ്പോൾ അച്ഛൻ മൊത്തത്തിൽ ചെയ്യുന്നെന്ന്.
ഞാൻ ഒരു ദിവസം അന്വേഷിച്ച് വന്നു. ഇനിയിപ്പോൾ എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്വേഷിച്ച് പറഞ്ഞ് കണ്ണു കണ്ടുള്ളൂ വന്നു.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞത്?
ഭാര്യയും മോനും പറഞ്ഞു.
അടിപൊളി. ഞാൻ വീണ്ടും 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 പറയുന്നു, ഇത് മരണവാർത്തയാണ്, ആരും ചിരിക്കരുത്. ഗോപൻ സ്വാമി സമാധി. ഇളയ മോൻ്റെ ആ വേട്ടാവളിയൻ്റെ വെടുവായത്തരങ്ങളാണ് ഇന്നിപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇവരാണ് കിടന്നുകൊണ്ട് പച്ച വർഗീയതയും കൂടെ വിളിച്ച് പറഞ്ഞത്. ഇതിനകത്ത് ഇത് കൂടാതെ ഒരു കാര്യം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നാട്ടുകാരനായിട്ടുള്ള ഗോപൻ സ്വാമി അറിയാവുന്ന ഒരു വ്യക്തി, അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അത് കുറച്ച് പ്രസക്തമായ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
10:30-ക്കാണ് അച്ഛൻ അവിടെ പറഞ്ഞത്. ഈ പ്രാണായാമ കർമ്മം തുടങ്ങുന്നതിന് 10:30-ക്ക് അച്ഛൻ ഇരുന്നു. ആ പത്മപീഠത്തിൽ 10:30-ക്ക് ഇരുന്നു. 10:30-ക്ക് ഇരുന്ന് പ്രാണായാമം പൂർത്തിയായി. അതായത് ഈ ഓരോ ജീവകലകൾ ഉണർത്തണം. ഹിന്ദു ആചാരപ്രകാരം, ഹിന്ദു ധർമ്മപ്രകാരം
ഇവൻ ഈ ഹിന്ദു ആചാരപ്രകാരം ഹിന്ദു ധർമ്മപ്രകാരം എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാവോ? ഇത് ആളുകളിലേക്ക് ഒരു തരത്തിൽ ഈ മതം ഇങ്ങനെ കലർത്തി കൊടുക്കുക. എന്നിട്ട് ഇവൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുസ്ലിം തീവ്രവാദികൾ. ഇതെന്തിനാ പറയുന്നതെന്നറിയാവോ? ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഇത് തമ്മിൽ പ്രശ്നമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ഹിന്ദു ആചാരപ്രകാരമുള്ള സമാധിയാവുകയാണെങ്കിൽ അതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്, അതിന് കുറച്ച് വശങ്ങളുണ്ട്, അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ തുടരെ പറയാം, അത് ഇതിനകത്ത് ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയാം. ഇവൻ ഇത് ഇടയ്ക്ക് എന്തിനാണ് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മതസ്പർദ്ധ വളർത്തണം, മതപരമായിട്ട് ആളുകൾ ചിന്തിക്കണം. ഒരുപാട് മതം തലയ്ക്ക് പിടിച്ചവർ അല്ലെന്നുണ്ടെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളെയല്ല, അന്ധവിശ്വാസികളില്ലെങ്കിൽ മതം ഒരുപാട് തലയ്ക്ക് പിടിച്ച ആളുകളിലേക്ക് ഇത് അടിച്ചേൽപ്പിച്ച് ഇത് അവരുടെയും കൂടെ പ്രശ്നമാണെന്ന് തോന്നിപ്പിക്കണം. അതായത് ഒറ്റപ്പെടുത്തുന്നവരുടെ കൂടെ ആളുകൾ സപ്പോർട്ടിന് നിൽക്കുമെന്ന് പറയുന്നത് പോലെ ഒരു മതവിഭാഗം നമുക്കെതിരാണ്, ഇല്ലെങ്കിൽ അവരെല്ലാവരും ചേർന്ന് നമ്മളെ ഒറ്റപ്പെടുത്തുന്നു എന്ന് തോന്നുമ്പോൾ ഇത് ഒത്തിരി ഉള്ളവർ വിചാരിക്കും ഞങ്ങളുടെ മതത്തിനെ ഇവരെല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്നു, അതിവനെ കുത്തിവെക്കുകയോ ചെയ്യുന്നത്.
ഓരോരുത്തർക്കും അവരൊരു സമാധിയാകുവാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. മനസ്സിലാക്കണം, ഒരാൾ സമാധിയാവണമെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്? നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് മാറ്റിക്കൊണ്ട് എൻ്റെ അച്ഛന് കയറി ഇരിക്കാൻ പറ്റുമോ? സമാധി എന്ന് പറയുന്നത് ഏകാഗ്രതയാണ് ആവശ്യം. ഒരു ഏകാഗ്രതയില്ലാതെ ഒരിക്കലും ഒരാൾക്ക് സമാധി ഇരിക്കാൻ പറ്റത്തില്ല. നാട്ടുകാരെല്ലാം കൂടെ ഇത്രയും പ്രശ്നമുള്ള നാട്ടുകാർ, ഇത്രയും അലിമ്പ് നാട്ടുകാർ പിന്നെ ഇവിടെ വന്ന് അച്ഛൻ സമാധിയാവുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം തെറ്റൂലേ?
മുഹൂർത്തം തെറ്റില്ല, കല്യാണം വന്നു. ആ മുഹൂർത്തം തെറ്റിയ കാണാൻ പോയി കഴിഞ്ഞാൽ ഇതിലെല്ലാം എന്ത് പറയുന്നില്ല, പ്രാവൊക്കെ മുട്ടയിടാതിരിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ചെന്ന് അർപ്പിക്കരുത്. കൊച്ചു പിള്ളേർ പെടുക്കാനിരിക്കുന്ന സമയത്ത് നമ്മൾ ചെന്ന് അർപ്പിക്കരുത്, മൂത്രം പകുതിക്ക് നിന്നു എന്ന് പറയുന്ന കൂട്ടാണ് ഈ പറയുന്നത്. അച്ഛൻ സമാധി ഇരിക്കാൻ ചെല്ലുമ്പോഴത്തേക്കിനും നാട്ടുകാർ കണ്ട് അർപ്പിക്കും, പിന്നെ സമാധി ഇല്ലാതായി പോകും, പിന്നെ വേറൊരു ദിവസം സമാധിക്ക് വേണ്ടി നിൽക്കുമെന്ന്. സ്വന്തം അച്ഛൻ ഈ ലോകത്തോട് വിട്ടുപോയി, ആ ഒരു വിഷമ സമയം, ആ ഒരു ദുഃഖ സമയം എങ്ങനെങ്കിലും അതില്ലാതിരിക്കാൻ അവന് പറ്റുമായിരുന്നെങ്കിൽ അതിലല്ലേ ആഗ്രഹിക്കണ്ടേ? അതിനപ്പുറത്തേക്ക് അച്ഛനെ ഇല്ലാതാവുന്നതിനെ സന്തോഷിക്കുന്ന ഒരു മകൻ.
ഇത് മനസ്സിലാക്കി എൻ്റെ അച്ഛൻ എന്ത് ചെയ്ത്, ഒരിക്കലും അങ്ങനെ സമാധി സമയം എൻ്റെ സമാധി ഒരിക്കലും ഭംഗപ്പെടുത്താൻ പാടില്ല എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ തന്നെയാണ് അച്ഛൻ പറഞ്ഞത്. ആ സമാധി വേളയിൽ ഒരാളും കാണാൻ പാടില്ല, തൊടാൻ പാടില്ല. ഇപ്പോൾ ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ടൊന്ന് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ തൊട്ട് അതിനെ കളങ്കപ്പെടുത്തത്തില്ലേ?
ഡോക്ടറൊന്ന് അച്ഛനെ തൊട്ട് കളങ്കപ്പെടുത്തുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രാവ് മുട്ടയിടാതിരിക്കുന്ന സമയത്ത് നമ്മളാരെങ്കിലും ആ മുട്ട കൈകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ മുട്ട വിരിയത്തില്ലെന്ന് പറയും. അതുപോലാണ് അച്ഛൻ സമാധി ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ വന്ന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ സമാധി ആവത്തില്ല. പിന്നെയും ഇത് പണ്ടത്തെ ഒരു സിനിമയുണ്ട്, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ. അതിനകത്ത് ഒരാൾ മരിക്കുന്ന സമയത്ത് റഹ്മാൻ ആത്മാവായിട്ട് വന്ന് എല്ലാവരും ശരീരത്തിൽ കയറും. അപ്പോൾ അത് ആരായിരുന്നത്? പപ്പു. അത് അങ്ങനെ ആരെ കഥാപാത്രത്തെ അവതരിപ്പിച്ചാരാന്നറിയത്? ഈ ആൾ മരിക്കും, പ്രായമുള്ള ആളാണ്, മരിക്കും, റഹ്മാൻ വന്ന് കയറും, പിന്നെയും ജീവിക്കും, പിന്നെയും മരിക്കും, അടക്കാൻ വീട്ടുകാർ കൊണ്ടുപോകും, പിന്നെയും ജീവിക്കും. അവിടെ പാട്ടുകാരനാണ് റഹ്മാൻ പാട്ടുകാരൻ. അപ്പോൾ ഇത് പാട്ട് പാടും, എണീച്ചിരുന്ന് പാട്ട് പാടും, ശവമഞ്ചത്തിൽ കൊണ്ടുപോകും. ഈ ഒരു അവസ്ഥയാണ് ഈ പറയുന്നത്. ഇയാൾ പറയുന്നത് അതാണ്. ഡോക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നെ എണീക്കത്തില്ലയോ, പിന്നെ എങ്ങനെ ഡോക്ടറിനെ അങ്ങോട്ട് വിളിക്കുമെന്ന്.
പറഞ്ഞുതരാം. ഒരു ഡോക്ടറെ വന്ന് വിളിച്ച് എല്ലാം കൺഫേം ചെയ്യാന്ന് പറഞ്ഞാൽ അവർ വന്ന് ആ ദർശനം കാണാൻ പാടില്ല. ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് സമാധി സമയം. അവർ വന്ന് നോക്കി അതിനെ ആ ശരീരത്തെ കളങ്കപ്പെടുത്താൻ പാടില്ല, തൊടാൻ പാടില്ല. അത്
അത്ര ചൈതന്യമാണ്. ഈ ഡോക്ടർമാരാണ് പലരുടെയും ജീവൻ രക്ഷിക്കുന്നത്. അപകടം പറ്റി അങ്ങനെ എങ്ങനെ കൊണ്ടുവരുന്നില്ല ഈ ഡോക്ടറെ രക്ഷിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ അച്ഛന് എന്തെങ്കിലും തരത്തിലെ ബുദ്ധിമുട്ട്, ഇൻസുലിൻ കുത്തിവെച്ച് എന്തെങ്കിലും ഹൈ ഷുഗറോ ലോ ഷുഗറോ ആവുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ BP കൂടി അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ അച്ഛൻ ജീവിച്ചിരുന്നേനെ, ഇന്നും ജീവിച്ചിരുന്നേനെ. ഈ മക്കൾക്ക് അതിനപ്പുറത്തേക്ക് അവരുടെ സ്വാർത്ഥതയെ വളർത്തണം. അവർക്ക് അവിടെ ഒരു ആരാധനാലയം പോലെ ആക്കി ഈ പ്രതിഷ്ഠ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട്, പ്രതിഷ്ഠ അല്ല കേട്ടോ, പ്രതിഷ്ഠയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ അച്ഛനെ അവിടെ കൊണ്ടുവച്ച് ഈ പെട്ടിക്കകത്ത് ദം ചെയ്ത് അവിടെ വെച്ചുകൊണ്ട് ഇവിടത്തേക്ക് കാശ് വരുത്തണം. അവിടത്തേക്ക് കാശ് വരും. കാര്യം ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ സമാധിയായ സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്കും അതും വൈകുണ്ഠസ്വാമിയുടെയൊക്കെ ശിഷ്യനായിട്ടുള്ള ഒരാൾ, മരുത്വാമലയിൽ നിന്ന് കല്ല് കൊണ്ടുവന്നിട്ടുള്ള ആൾ, അല്ലെന്നുണ്ടെങ്കിൽ മയിലാടും കുന്നിൽ നിന്ന് ഏതാണ്ടൊക്കെ ശില കൊണ്ടുവന്നിട്ടുള്ള ആൾ ഇവിടെ ഇരുന്നിട്ട് ഒരു സ്വാമി, ഗോപൻ സ്വാമി ഇവിടെ അടങ്ങുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ അദ്ദേഹം പ്രതിഷ്ഠയുണ്ട്, പ്രതിഷ്ഠ അല്ലല്ലോ സമാധി ഉണ്ടെന്ന് പറഞ്ഞ് ആളുകൾ ഒരുപാട് അങ്ങോട്ട് വരും. നമ്മുടെ നാട്ടിലെ ആളുകളെ അറിയാമല്ലോ, അവർക്ക് എങ്ങനെ കാശ് കൂടിക്കഴിഞ്ഞാൽ മനസ്സമാധാനം പോകും. ഇപ്പോൾ ഈ മനസ്സമാധാനം വരുത്താനായിട്ട് ഇതുപോലത്തെ പള്ളികളിൽ അമ്പലങ്ങളിലോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ കൂടുതലായിട്ട് അങ്ങോട്ട് ഒഴുകും. ഇത് പൊട്ടന്മാരാണെങ്കിലും വേട്ടാവളിയന്മാരാണെങ്കിലും ഇവന്മാർക്ക് രണ്ടുപേർക്കും അറിയാം. അതിനെ മാക്സിമം മുതലാക്കുക, അതിനെല്ലാം കൂടെ വളം വെച്ച് കൊടുക്കാൻ അതിലീ ബുദ്ധിമതിയായിട്ടുള്ളൊരു അമ്മയും.
അത്ര ചൈതന്യമാണ് സമാധി. ബ്രഹ്മത്തിൽ ലയിക്കുന്ന സമയമാണ്. യോഗീശ്വരനാണ്. ഇന്ന് എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്.
ആ
ആ ഈശ്വരനാണ് ഇത്രയും ഒരുമാതിരി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണത്.
കണ്ട കണ്ട മൊത്തത്തിൽ മാറി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിട്ടില്ലയോ, അച്ഛൻ മാറി, ഇപ്പോൾ യോഗീശ്വരനാ. അതാ ഇത് പറഞ്ഞ ആളുകൾക്ക് അങ്ങോട്ട് വരാം. ഇതൊരു മാർക്കറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഈ വാർത്ത കാണുന്ന ഒരു വിഭാഗം ആളുകൾ വെറും മന്ദബുദ്ധികളായിട്ട് ഇവരുടെ കൂടെ ഇവരുടെ അടുത്ത് ചെല്ലും. അവിടെ അദ്ദേഹം യോഗിവര്യനായിരുന്നു, അദ്ദേഹം ഇതുപോലെ സമാധിയായതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലും. അവിടെ ഈ പറയുന്ന പോലെ കാശ് കൊടുക്കും, പല കാര്യങ്ങളും കൊടുക്കും. എന്നിട്ട് അവർ ഇതുപോലെ ഇതിനെ വളർത്തിയെടുക്കും. ഇപ്പോഴീ വാർത്ത കണ്ട് നോക്കിക്കോ, ഒരു വിഭാഗം ആളുകൾ ചെല്ലും. അങ്ങനെ തന്നെ ആയിരിക്കും വിശ്വസിക്കുന്നത്. അദ്ദേഹം മുനി വര്യനായിരുന്നെന്നും അദ്ദേഹം ഇതുപോലെ പോയെന്നൊക്കെ ആയിരിക്കും വിശ്വസിക്കുന്നത്. തുമ്മൽ വരുന്നു പൊടി.
ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ് സമാധി. എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച സമാധിയെ ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്.
ആ
എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതിന് ശേഷമാണ് അച്ഛൻ ഈ ചടങ്ങുകളെല്ലാം ചെയ്യണം. അച്ഛനാണ് ചടങ്ങ് ചെയ്യണത്, ഞാനല്ല. ആദ്യം
ഇപ്പോൾ എല്ലാം മാറിയോ? നേരത്തെ അച്ഛൻ വന്ന് കൈകെട്ടിയിരുന്ന് ഇങ്ങനെ ചെയ്യുന്നെന്നാണ് പറഞ്ഞത്, ഇപ്പോൾ അച്ഛൻ മൊത്തത്തിൽ ചെയ്യുന്നെന്ന്. ഈ പറയുന്നതിലെല്ലാം കള്ളമുണ്ട്. അദ്ദേഹം മരിക്കാൻ പോവാന്ന് സമാധി എന്ന് പറഞ്ഞു ആ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ആ മനുഷ്യന് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇതിനപ്പുറത്തേക്ക് വേറെ പല കാര്യങ്ങളും കിടപ്പിലായിരുന്നെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാഴ്ചയില്ലായിരുന്നു എന്നൊക്കെ കണ്ടപ്പോൾ ഇതിന് ശേഷം ഒരാൾ പറയുന്നുണ്ട്, ഞാൻ അതിലേക്ക് വരാം. ഇത് ഒരുപാട് ഇവന്മാർ എന്ന് പറഞ്ഞാൽ അച്ഛൻ അങ്ങോട്ട് വയ്യാതെ കിടന്ന് അവിടെ എങ്ങാണ്ട് പുള്ളി കാറ്റുപോയി കൊണ്ടുവന്ന് ഇതിനകത്ത് ഇരുത്തി പെട്ടി കൂട്ടി വെച്ച് അതിനെ അങ്ങ് തുറന്ന് പറ. അതിനകത്ത് ഇത്രയും ഇരുന്ന് മെഴുകി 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 സമാധി സമാധി സമാധിക്കൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവരെന്തിനാണ് അതിൻ്റെ കൂടെ ഭസ്മവും സുഗന്ധ വ്യഞ്ജനങ്ങളും ഇട്ടത്? സമാധിയിലേക്ക് ഇനി ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അതിനകത്തേക്ക് വരാം, ആ കാര്യം എന്താ സൂചിപ്പിക്കേണ്ടതെന്നുള്ളത്.
അച്ഛനാണ് ഈ പ്രാണായാമ കലകൾ അച്ഛനാണ് ഉണർത്തേണ്ടത്, ഞാനല്ല ഉണർത്തേണ്ടത്. എനിക്ക് അതായത് വീണ്ടും ജീവൻ പോയി, ജീവൻ അതാണ് പറഞ്ഞത്. സമാധി എന്ന് പറയുന്ന ജീവൻ പോകലല്ല.
എന്തോന്നിൻ്റെ റിപ്പോർട്ടറെ, സമാധി എന്ന് പറഞ്ഞാൽ ജീവൻ പോവലല്ല, ജീവൻ വരലാണ്.
അതെന്ന് പറഞ്ഞാൽ ഈ ജീവകലയിൽ അങ്ങ് ചൈതന്യമായി സ്ഫുരിച്ച് തേജസ്സോടുകൂടി സ്ഫുരിച്ച് നിൽക്കും. എല്ലാം പറഞ്ഞുണ്ട് സമാധിയുടെ ലക്ഷണങ്ങൾ അങ്ങനെയാണ്.
കുറേ മലയാളം വാക്കറിയാം കേട്ടോ ഇവന്.
അപ്പം നമുക്കറിയാൻ പറ്റും സമാധി കറക്റ്റ് സമാധിയായി. പക്ഷേ ഈ
അയ്യോ, എത്ര സമാധി എടുത്തിട്ടുള്ള ആളല്ലേ, പശുവിൻ്റെ പേരെടുത്തെന്ന് പറയുന്നു കൂട്ടാ. ആ സമയമാകുമ്പോൾ നമുക്കറിയാം കേട്ടോ.
നിൽക്കും. എല്ലാം പറഞ്ഞുണ്ട് സമാധിയുടെ ലക്ഷണങ്ങൾ അങ്ങനെയാണ്. അപ്പം നമുക്കറിയാൻ പറ്റിയ സമാധി കറക്റ്റ് സമാധിയായി. പക്ഷേ ഈ ചടങ്ങുകൾ
എന്തോന്നിടേ ഇത്, ആടോ പശു കണ്ടെന്നോ പേരെടുത്തെന്ന് പറയുന്നു കൂട്ട്. നമുക്കറിയാം സമാധി ആയി കഴിഞ്ഞാൽ. ഓ ഡെയിലി പോയി ഓരോരുത്തരുടെ പേരെടുക്കുക അല്ല, സമാധി എടുക്കുന്ന ആളല്ലേ ഈ പറയുന്നേ. അവിടെ സമാധി, ഇവിടെ സമാധി, മറ്റേടെ സമാധി. ഇനി ഇവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ സമാധി ഇരുത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. കാര്യം ഇത്രയ്ക്ക് മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ്. അല്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇല്ല ഇല്ല, സോറി, ക്ഷമിക്കണം. നമ്മൾ അവരെ കളിയാക്കുന്നതിന് തുല്യമാണ് മന്ദബുദ്ധി എന്ന് പറയുന്ന. നമുക്കങ്ങനെ പറഞ്ഞുകൂടാ, എൻ്റെ വായിന്ന് അങ്ങനെ വീണ്, ക്ഷമിക്കുക. ഇവർ അൾട്ടിമേറ്റിനെക്കാട്ടി അപ്പുറത്തെ സാധനമാണ്.
ഓരോ കർമ്മങ്ങളും പൂജകളും എല്ലാം ചെയ്ത് ഇതെല്ലാം ചെയ്ത് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഭസ്മം കർപ്പൂരം നിമഞ്ജനം ചെയ്യണമെന്ന് പറഞ്ഞാൽ രാത്രിയുടെ 9:30 യാമത്തിലാണ് ബാക്കിയുള്ള ചടങ്ങ്.
ആലോചിച്ച് നോക്കണം, അച്ഛൻ മരിച്ചത് രാവിലെ 10:30 11 മണിക്ക്. ഈ കർമ്മം എല്ലാം കൂടെ ചെയ്യുന്നത് രാത്രി 9:30-ക്ക്. ഏകദേശം 11 മണിക്കൂർ ആ മനുഷ്യനെ അതിനകത്ത് ആ പെട്ടിക്കകത്ത് ഇരുത്തിയിരുന്നില്ല, അവിടെ കൊണ്ടിരുത്തിയിരുന്നു. ഇവനൊക്കെ ഒരു മോനാണോ? ഇതൊക്കെ ഒരു ഭാര്യയാണോ? ഇതൊക്കെ ഒരു മരുമോളാണോ? ഒരച്ഛനോട് 10-78 വയസ്സായിട്ട് എങ്ങനെയോ മരിച്ചോ ഇല്ലെങ്കിൽ പെട്ടി കൂട്ടിയിട് എന്തേലും ചെയ്ത് അങ്ങനെ ഒരു മനുഷ്യനെ ഇട്ടിട്ട് ഇത്രത്തോളം മണിക്കൂർ അവിടെ കൈ കാലും കെട്ടിയിരുത്തി ഭസ്മവും വാരിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നതേ ഉള്ളൂ, ബാക്കി നമുക്കറിയത്തില്ല. ഇതൊക്കെ ഒരു മക്കളാണോ നിങ്ങളൊക്കെ? നിങ്ങളൊക്കെ എന്ത് മനസാക്ഷിയാണ് നിങ്ങൾക്കുള്ളത്? മനസ്സുണ്ടെങ്കിലല്ലേ മനസാക്ഷി ഉണ്ടാവത്തുള്ളൂ.
പകൽ മരിച്ചിട്ട് രാത്രി വരെ ആ ബോഡി എങ്ങനെ വെച്ചിരുന്നു?
അതിലെ ചടങ്ങുകൾ ബാക്കി കിടക്കുകയില്ലേ, ഓരോ ചടങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുകയില്ലേ. പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ചാൽ ബാക്കി പിന്നീടാണ് നമ്മൾ പോയി എൻ്റെ ചേട്ടൻ പോയി പൂജാദ്രവ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്ത് ചെന്ന് വാങ്ങിച്ചോണ്ട് വരണമില്ല. സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരവും ഭസ്മവും സകല പൂജാദ്രവ്യങ്ങളും വാങ്ങിച്ചുകൊണ്ട്
യെസ്, ഇനിയാണ് സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും കാര്യങ്ങളൊക്കെ. ഈ സമാധിയാവുമെന്ന് പറഞ്ഞാൽ യോഗിവര്യന്മാർ അവർ നേടിയെടുക്കുന്ന അവരുടെ യോഗി കഴിവുകൊണ്ട് അവർ ചെയ്തെടുക്കുന്നത്. അങ്ങനെ സമാധിയാവുന്ന വ്യക്തികൾ മുനിമാരിലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ സമാധിയാവുന്ന ആളുകൾക്ക് ശരീരത്തിന് ഭാരം കാണത്തില്ല. അവരുടെ ശരീരം ഒരിക്കലും, അവർ ജീവൻ വേറൊരു തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് പറയുന്നത്. അവർ മരിക്കുന്നു എന്ന് പറയുന്നില്ല, ഈ പറയുന്ന പോലെ സമാധി. പക്ഷെ അങ്ങനെ സമാധിയാവുന്നവർക്ക് ശരീരത്തിന് ഗന്ധമൊന്നും ഉണ്ടാവത്തില്ല, ഒരു പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. എന്തിനാണ് ഇനി സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇതിനകത്ത് ഇട്ടത് ഈ പെട്ടിക്കകത്ത്? ഇവന്മാർ അത്രയ്ക്ക് പൊട്ടത്തരം പറയുന്നെങ്കിൽ ഇവർക്കറിയാം ഈ ഭസ്മം വാരിയിട്ടൻ്റെ കൂടെ ഈ സുഗന്ധ വ്യഞ്ജനങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ വാരിയിട്ടത് ഇത് ശവമാണ്, കുറച്ച് കഴിയുമ്പോൾ പുഴുത്ത് മണം വരും. ഈ മണം പുറത്തേക്ക് വരാതിരിക്കാൻ ഇതുകൂടെ സാധനം കൂടെ അതിനകത്ത് ഇട്ടത്. അല്ലാതെ സമാധിയാവുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഈ മണം പുറത്ത് വരത്തില്ല. കാരണം അവരുടെ ശരീരത്തിന് ഗന്ധം ഉണ്ടാവത്തില്ല, ഒരു മോശം ഗന്ധം ഉണ്ടാവത്തില്ല. ഇതെന്തുകൊണ്ടാണ് ഇത് ചോദ്യം ചെയ്യപ്പെടാത്തത്? ഇതെന്തുകൊണ്ടാണ് കോടതി കൃത്യമായിട്ട് ഉത്തരവെടുക്കാത്തത്? അത് ഈ പറയുന്നോട്ട് ആളുകൾ പിന്നിപ്പുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ എന്തൊക്കെയാണെങ്കിലും തുറന്ന് പരിശോധിക്കും, അതിലൊരു സംശയമില്ല. അതിന് ഇവൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇവൻ അടുപ്പിക്കത്തില്ല, തൊടത്തില്ലെന്നൊക്കെ. ഇവനെ പിടിച്ച് ആദ്യം മാറ്റും അങ്ങോട്ട്, ഇങ്ങനെ പൂച്ച ചെവിക്ക് പിടിച്ച് കഴുത്തിന് പിടിച്ച് മാറ്റുന്നോണ്ട് ഇപ്പം മാറ്റും.
കൊണ്ടുവന്ന് ആ സമയത്ത് ആ സമയം മുതലുള്ള കർമ്മങ്ങളുണ്ട്. നമ്മൾ കാലത്തെ കാപ്പി കുടിച്ച നമ്മളാണ്. നമുക്ക് പിന്നെ ഒരു വക കഴിക്കാൻ പറ്റില്ല. ഇത് ചടങ്ങ് കഴിയാതെ ഒരു ജലപാനം നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവനതാ വിഷമം. അച്ഛനെ അവിടെ പെട്ടി കൂട്ടി ദമ്മിട്ട് വെക്കുന്നതിന് അവനൊരു പ്രശ്നവുമില്ല. അവൻ രാവിലെ ഒന്നും കഴിക്കാൻ പറ്റിയില്ലെന്ന്, ഇത് കഴിയാതെ ഇനി കഴിക്കാൻ പറ്റത്തില്ലെന്ന്. എന്ത് മോനാടേ നീ? എന്ത് മോനാ നീ? എന്ത് മോനെ?
അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആ പൂജാതി കർമ്മങ്ങൾ തുടങ്ങുന്നത്. സമാധിയായി അച്ഛൻ കറക്റ്റ് സമാധി ഈ ബ്രഹ്മത്തിൽ ലയിച്ച് അവിടെ നിന്ന് പൂജാതി കർമ്മങ്ങൾ തുടങ്ങുകയാണ്. തുടങ്ങി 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 രാത്രി അതായത് കഴിഞ്ഞ് 3:30 ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസകശില പാകുന്ന ചടങ്ങുണ്ട്. അതായത് ഉയരം നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിലുണ്ടാക്കിയ സ്ലാബല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണത്.
ആ മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു. അത് കോൺക്രീറ്റ് ഒന്നുമല്ല, നമ്മൾ ഇമ്മാതെ വെറുതെ അതിൻ്റെ വില കളഞ്ഞ് സംസാരിച്ച്. മയിലാടി കുന്നിന്ന് കൊണ്ടുവന്ന സാധനമാടേ അത്, കോൺക്രീറ്റ് ഇട്ട് വെച്ചതൊന്നും അല്ലെന്നാ പറയുന്നത് അവർ. എന്നിട്ട് സിമെൻ്റൊക്കെ ഇട്ട് തേച്ച് നല്ല മെഴുക്കായിട്ട്, എനിക്കൊന്ന് ഇവർക്ക് പണ്ട് എന്തുവാ മൈക്കാട് പണിയായിരുന്നു എന്ന് തോന്നുന്നു. വ്യക്തമായിട്ട് കൃത്യമായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്, ഒരു തെള്ളിക്കൊണ്ട് പോകുന്ന ഒരു രഥം പോലെ. നാളെ നോക്കിക്കോണം, മിക്കവാറും ഇവന്മാർ JCB വിളിച്ച് മൊത്തത്തോടെ എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും വെക്കാനും വഴിയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചോണം. ഇനിയിപ്പോൾ സ്കാൻ ചെയ്ത് നോക്കണമെന്നാണ് ഇളയ മോൻ മൂത്ത മോൻ പറയുന്നത്. ഇവിടെ സംശയം അയാളതിനകത്ത് ഇല്ല ഉണ്ടെന്നൊന്നും ഉള്ളതല്ല, അദ്ദേഹം അങ്ങനെ മരിച്ചു എന്നുള്ളതാണ്. സ്കാൻ ചെയ്തിട്ട് അയാളെ കണ്ടുപിടിച്ചിട്ട് എന്തു ഇത് ഗർഭിണിയാണോ, പ്രസവിച്ച് കൊച്ചു വയറ്റുണ്ടോ നോക്കാൻ വേണ്ടി സ്കാൻ ചെയ്യുന്നെന്ന്. എന്ത് പൊട്ടന്മാരാണ് ഇത്? സ്കാൻ ചെയ്ത് നോക്കുന്ന ആളതിനകത്തുണ്ടെന്നുള്ളതിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ആൾ കാണും. പക്ഷേ ഇതെങ്ങനെ ആൾ പോയി, ആളിനെന്താ പറ്റിയത് എന്നാ അറിയേണ്ടത്.
അതിനാണ്
ഇന്ന് പോലീസ് തുറന്ന് പരിശോധിക്കാനാണ് അവരുടെ തീരുമാനം.
അത് ഞാൻ അത് ഒരിക്കലും ഞാൻ താമസിക്കില്ല. കാര്യം എന്ന്
നീ തമ്മസിക്കണ്ട, നിന്റെ തമ്മസം വേണ്ട. പോലീസുകാർ വരും, കലക്ടർ വരും, ഓർഡർ ഹൈക്കോടതിയിൽ നിന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ കോടതി അത് അവിടുന്ന് കൊണ്ടുവരും, അത് തുറക്കും. നിന്റെ ഒരു തമ്മസവും വേണ്ട അതിനകത്ത്, തമ്മസിക്കത്തില്ല പോലും.
പറയുന്നത് ഈ ഒരു ഹിന്ദു സമൂഹത്തിനെ പച്ചയ്ക്ക് വലിച്ചു കയറാന്ന് പറഞ്ഞാൽ
എന്തിനും ഇത് പറയുന്നത്? ഹിന്ദു സമൂഹത്തെ പച്ചയ്ക്ക് വലിച്ചു കീറുന്ന ഹിന്ദു സമൂഹം എന്ന് പറയുന്ന ഒരു വിഭാഗം മാന്യമായിട്ട് ജീവിക്കുന്ന, സനാതന ധർമ്മങ്ങൾ പാലിച്ച് ജീവിക്കുന്ന, അവർ ധർമ്മത്തിനും അതുപോലെ തന്നെ അധർമ്മത്തിനെതിരായിട്ട് ധർമ്മത്തിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ഹിന്ദു സമൂഹത്തെ ഇവനെന്തിനാ റെപ്രസെൻറ്റ് ചെയ്യുന്നേ? ഈ വിവരം കെട്ടവൻ എന്തിനാ റെപ്രസെൻറ്റ് ചെയ്യുന്നേ?
സമാധിയായ ഒരാൾക്ക് കൂടെ സുഗന്ധ വ്യഞ്ജനം കൂടി ഇട്ട് കൊടുക്കുന്നതിനാ ആ ബോഡിക്ക് ഗന്ധം ഉണ്ടാവത്തില്ലല്ലോ. പിന്നെ എന്തിനാ അതും ഇട്ട് കൊടുത്ത് അതുപോലും അറിയാത്ത ബോധമില്ലാത്ത ഇവരെന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഹിന്ദുക്കളെ അതിനകത്ത് കൂടെ പിടിക്കുന്നത്? അത് കൂടെ പിടിച്ചു കഴിഞ്ഞാൽ മതപരമായിട്ട് തന്നെ ചർച്ച ചെയ്യാമല്ലോ. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയക്കാരും പാർട്ടിക്കാരും എല്ലാം ഉപയോഗിക്കുന്ന സാധനമാണ് ഈ പറയുന്ന മതം. അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം, മതത്തെ ഇതിനകത്ത് കൊണ്ടുവരാം. അതിന് വേണ്ടിയിട്ടാണ് ഇവൻ ഈ ഹിന്ദു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നടക്കത്തില്ല. ഒരു സമാധിയായ ഒരാളെ കളങ്കപ്പെടുത്താൻ പറ്റില്ല. പവിത്രമായിട്ടുള്ള സമാധിയാണത്. അപ്പോൾ അതിനെ കളങ്കപ്പെടുത്താൻ സമ്മതിക്കില്ല. അത് അവർ വലിച്ചു കയറാൻ നിൽക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ എങ്കിൽ അത് സമ്മതിക്കത്തില്ല. എൻ്റെ പ്രാണം പോയിരുന്നാലും ശരി ഞാൻ സമ്മതിക്കത്തില്ല.
നിന്റെ തമ്മസം വേണ്ടടാ, അവർ വന്ന് ഊരും.
ഞാനത് പ്രാണാഹുതി ചെയ്യും. മനസ്സിലായില്ലേ?
ഓ ആത്മഹുതി പുതിയ സാധനമൊക്കെയാ ചെയ്യും, ഒരു കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ
ഇവരും കൂടെ ഇനിയിപ്പോൾ പറയും സമാധിയാവുമെന്ന്, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും നമ്മുടെ കയ്യിൽ ഇനി ജയിലിനകത്തിരുന്ന് സമാധിയാവാം.
എടുക്കാൻ ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങ് കത്തിച്ച് കളഞ്ഞു. മനസ്സിലായില്ലേ?
അയ്യോ
ഞാൻ ഒരിക്കലും അത് സമ്മതിക്കില്ല. എൻ്റെ പ്രാണം പോയിരുന്നാലേ ഞാൻ അതിനുവേണ്ടി സംരക്ഷിക്കും.
വേണ്ട,
എൻ്റെ ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ സംരക്ഷിച്ചിരിക്കും. മനസ്സിലായി? ഈ നാട്ടുകാർ പറയും പോലെയൊന്നുമല്ല കാര്യങ്ങൾ.
നാട്ടുകാർ പലതും പറയുന്നുണ്ട്.
നാട്ടുകാർക്ക് ഈ അമ്പലം എഴുതി കൊടുക്കാത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പോക്കരത്തനം കാണിക്കേണ്ട കാര്യമില്ല.
അല്ല, വേറൊരു കാര്യം, ഈ ഒരു ബന്ധു പോലീസിനോട് പറഞ്ഞതേ, അച്ഛൻ തീരെ കിടപ്പായിരുന്നു, ഒരു നടന്നു പോയി അവിടെ സമാധി,
അതെ
അതേ ഞാൻ പറഞ്ഞുതരാം. ഈ ആയുർവേദം എന്തിനാണ് ഉണ്ടാക്കിയത്? ആയുർവേദം ഉണ്ടാക്കിയത് അഗസ്ത്യർ സ്വാമിയാണ്, അഗസ്ത്യർ ഗുരുവാണ്. അങ്ങനെ സന്യാസി ശ്രേഷ്ഠനാണ്. എന്തിനാണ് ഈ വയസ്സ് വാർദ്ധക്യം വരുമ്പോൾ എല്ലാവർക്കും രോഗലക്ഷണങ്ങളുണ്ടാവും?
ഉണ്ടാവും,
രോഗലക്ഷണം ഇല്ലാത്ത അച്ഛൻ സുഖമില്ലാത്ത ആളെ തന്നെയായിരുന്നു.
കറക്റ്റ് കറക്റ്റ്.
ഇല്ലെന്നല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
നടക്കാൻ പോലും കഴിയില്ല,
പറഞ്ഞുതരാം. ഈ ആയുർവേദം എന്തിനാണ് ഉണ്ടാക്കിയത്? ആയുർവേദം ഉണ്ടാക്കിയത് അഗസ്ത്യർ സ്വാമിയാണ്, അഗസ്ത്യർ ഗുരുവാണ്. അങ്ങനെ സന്യാസി ശ്രേഷ്ഠനാണ്. എന്തിനാണ് ഈ വയസ്സ് വാർദ്ധക്യം വരുമ്പോൾ എല്ലാവർക്കും രോഗലക്ഷണങ്ങളുണ്ടാവും? രോഗലക്ഷണം ഇല്ലാത്ത അച്ഛൻ സുഖമില്ലാത്ത ആളെ തന്നെയായിരുന്നു. ഇല്ലെന്നല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
നടക്കാൻ പോലും കഴിയില്ല.
മഹർഷി ചവനപ്രാശം ഉണ്ടാക്കി എന്തിനാണ്?
വണ്ണം വെക്കാൻ, മെലിഞ്ഞിരിക്കുന്നൊരു വണ്ണം വെക്കാൻ, അതിനാ ചവനപ്രാശം ഉണ്ടാക്കിയത്. പെൺപിള്ളേരെ കെട്ടിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ചവനപ്രാശം മേടിച്ചു കൊടുക്കുന്നത് വണ്ണം വെക്കാൻ. എന്തിനാണ്? ഒന്നുകൂടെ പറ കേക്കട്ട്.
മഹർഷി ചവനപ്രാശം ഉണ്ടാക്കി എന്തിനാണ്?
വണ്ണം വെക്കാൻ, അത് തന്നെ. അതിനകത്ത് എന്താ വേറെ വല്ല കാര്യമുണ്ടോ? ഇവരെന്തിനാ ഇതൊക്കെ പറയുന്നേ? ഇനി താണ്ടേ നമുക്ക് ഇനി അടുത്തതായിട്ട് പോകേണ്ടത് ഈ അച്ഛനെ, ഈ അച്ഛനൊന്നും പറയല്ല്, ഗോപസ്വാമിയെ അറിയാവുന്ന ഒരാളാണ്. പുള്ളിയും തഗ്ഗാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ഇവരുടെ വീട്ടുകാർ രണ്ട് മക്കളും അമ്മയും തഗ്ഗ്, മരുമോള് തഗ്ഗ്, വക്കീൽ അയാൾ തഗ്ഗ്, തഗ്ഗല്ല വേട്ടാവളിയന്മാർ, നാട്ടുകാരൻ എന്ന് പറഞ്ഞ തഗ്ഗ് കേട്ടോ. അത് കേൾക്കാം നമുക്കിനി.
ഗോപൻ സ്വാമിയായിട്ട് എത്ര നാളത്തെ ബന്ധമുണ്ട്?
ബന്ധമൊന്നുമില്ല.
അല്ല, ബന്ധമില്ല, അറിയാവുന്ന എത്ര നാളായിട്ടാ?
അറിയാം, കുറേ വർഷം കൊണ്ടറിയാം. ഗോസ്വാമി
ഗോപസ്വാമിയായിട്ടൊരു ബന്ധമില്ലെന്ന്.
ഞാൻ ഒരു ദിവസം അന്വേഷിച്ച് വന്നു. ഇനിയിപ്പോൾ എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്വേഷിച്ച് വന്നപ്പോൾ പറഞ്ഞ് കണ്ണ് കണ്ടുകൂടാ വന്നു.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞേ?
ഭാര്യയും മോനും പറഞ്ഞു.
അടിപൊളി. അച്ഛന് കണ്ണ് കണ്ടുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്, കണ്ണ് കാണാത്ത ഒരാൾ എങ്ങനെ എണീച്ച് നടന്നവിടെ പോയി ഇരുന്ന്? ഇത് മൊത്തത്തിൽ സംശയമാണ്, ഡൗട്ടാണ്.
പറഞ്ഞത് യഥാ സത്യം. വന്നപ്പോൾ കണ്ണ് കണ്ടുകൂടാ.
എത്ര നാൾ മുമ്പാ?
ഒരു 2 മാസം മുമ്പ്
അത് കഴിഞ്ഞ് തിമിര ശസ്ത്രക്രിയ ചെയ്ത് കാണും ചിലപ്പോൾ.
അങ്ങനെ കണ്ടുകൂടാ, കണ്ണ് കണ്ടുകൂടാ, വെളിയിറങ്ങാൻ പറ്റില്ലേ?
കണ്ണ് കാണാത്ത ആളെങ്ങനെ നടന്നു പോയി അവിടെ ഇരിക്കുന്നത്?
അത് എന്താ ചോദിച്ചാൽ എങ്ങനെ അറിയാം എനിക്ക്?
അതിന് വലിയ തഗ് എന്നോട് ചോദിച്ചാൽ എങ്ങനെ അറിയാം? ഡേ, കണ്ണ് കാണാത്ത ആൾ, പ്രായമുള്ള മനുഷ്യൻ, ഇൻസുലിൻ കുത്തി വെക്കുന്ന BP ഉള്ള മനുഷ്യൻ, കഞ്ഞിയും കുടിച്ചോണ്ട് പോയി ഇരുന്ന് അവിടെ തപസ്സിന്, എന്നിട്ട് അവിടെ നിന്ന് സമാധിയായി. മക്കൾ 10:30-ക്ക് മരിച്ച ആളെ കൊണ്ടുപോയി രാത്രി 9:30 വരെ 3:30 വരെ ഇട്ടിരുന്നിട്ട് ചുടുകട്ട കെട്ടിയിട്ട് അതിനകത്തോട്ട് ഭസ്മം വാരിയിട്ടിട്ട് സുഗന്ധ വ്യഞ്ജനങ്ങളും വാരിയിട്ടിട്ട് മണം വരാൻ പുറത്ത് വരാതിരിക്കാൻ വെച്ച് അടച്ച് ദം ചെയ്ത് എത്രയും വേഗം തുറന്നു കഴിഞ്ഞാൽ അധികം വാടകയില്ലാതെ കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ അവസാനം എല്ലുമൂട്ടം കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും ഇനിയും വീഡിയോ വരും തീർച്ചയായിട്ടും. അതിൻ്റെ signing out.